ഇന്നത്തെ പരിപാടി തുടങ്ങിയിരിക്കുകയാണ് മക്കളെ. ഇന്നെന്താണ് പരിപാടി എന്നുള്ളത് നമുക്ക് നോക്കാം. ഇന്നെന്താണ് മാളൂസേ ഫുഡ് രാവിലെ?
പുട്ടും പഴവും ചായ.
പുട്ടും പഴമാണോ? ഇന്നലെ എന്തിട്ടായിരുന്ന?
പുട്ടും പഴം
മിനിഞ്ഞാന്ന് എന്തിട്ടായിരുന്നു?
പുട്ടും പഴം.
ആ, അത് നിന്റെ വായിന്ന് തന്നെ കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചോദിച്ചത്. അപ്പൊ ഈ ആഴ്ച പുട്ടും പഴത്തിന്റെ വാരം.
ഇത് പുട്ടുപഴം പരമാണ്.
ആ, അപ്പൊ ഇത് കേൾക്കുന്നവര് വിചാരിക്കും, ഓ അതെങ്കിലും ഉണ്ടല്ലോ, അത് കിട്ടാത്ത എന്തോരം ആൾക്കാരുണ്ടല്ലോ എന്ന് വിചാരിക്കും.
ആ, അങ്ങനെയാണോ?
അങ്ങനെയാണോന്നല്ല. അപ്പം വേറെ ഒന്നുമല്ല, കൊച്ചിറാങ്ക് അത് ഇടക്കിടക്ക് മാറ്റി കൊടുത്താലാണ് അവർ തിന്നുള്ളൂ, അല്ലെങ്കിൽ അവരത് തിന്നൂല കേട്ടാ.
ചോദിക്കും തിന്നാൻ കൊടുക്കുമ്പോ ഇന്നും പുട്ടും പഴോ.
ഇന്നും പുട്ടും പഴമാണെന്ന്. പുട്ടും പഴവും വെറൈറ്റി ആയിട്ടൊക്കെ ഉണ്ടാക്കുക. ആ ക്യാരറ്റ് അതിൻ്റെ അകത്ത് എടുത്തിടാറുന്നില്ലേ, അത് ചെയ്തില്ല. അങ്ങനത്തെ ടീമാണ്. അപ്പൊ നമ്മളുടെ രാവിലത്തെ പുട്ട് പഴമാണ്, പുട്ടും പഴവും വാരം പുട്ടും. വാവ്, ആവി പറക്കണ ചായ എന്താ, വാവ് സൂപ്പർ.
ചായ ഇപ്പുറത്ത് നല്ല ആവി ഇറക്കണ്ടാവും മര.
നാക്കുള്ളിപ്പോയി. അപ്പൊ അതാണ് രാവിലത്തെ പരിപാടി.
അങ്ങനെ കൂട്ടുകാരെ നമ്മുടെ തട്ടിക്കൂട്ട് സാമ്പാർ വെക്കാൻ പോവുകയാണ്. ഞാനിപ്പോൾ പുറത്തൊക്കെ പോയിട്ട് ഇപ്പോൾ വന്നുള്ളൂ. അപ്പോൾ ഞാൻ പോയപ്പോൾ പരിപ്പ് വെള്ളത്തിലിട്ടിട്ടുണ്ടായി. അതാണ് പരിപ്പിൻ്റെ ഒപ്പം തന്നെ ഞാൻ കഷ്ണം ഇട്ടാണ് ഇന്ന് സാമ്പാർ വെക്കുന്നത്. അല്ലെങ്കിൽ പരിപ്പ് ആദ്യം വേവിച്ചാണ് എടുക്കണം. അധികം കഷ്ണങ്ങളൊന്നുമില്ല കേട്ടോ. ഒരു കുഞ്ഞു കഷ്ണം ക്യാരറ്റ് ഉണ്ട്, വെണ്ട വെണ്ടക്കായ ഉണ്ട്, പിന്നെ ഉരുളൻകിഴങ്ങുണ്ട്. ഇത്രയുള്ളൂ കഷ്ണം. നമുക്കധികം കഷ്ണമൊന്നും വേണ്ട, ചാറാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് ഉപ്പും വെള്ളം കൂടി ഒഴിച്ച് നമ്മൾ വേവിച്ചെടുക്കും. എന്നിട്ട് നമ്മുടെ സാമ്പാർ ഒറ്റ വിസിലിൽ കഷ്ണമൊക്കെ വെന്തിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്തേക്ക് ഞാനിപ്പോൾ പുളി ചേർത്ത്, പുളിവെള്ളം ചേർത്തിട്ട് ഒന്ന് പയ്യെ തിളക്കാൻ വെക്കും. അപ്പോൾ ഇപ്പുറത്തെ ചട്ടിയിൽ നമ്മൾ സാധനം വറുത്തെടുത്താണ്. അപ്പോൾ ഈ ചട്ടിയിൽ ഇനി നമുക്ക് മസാലയൊക്കെ ചൂടാക്കിക്കൊണ്ടും സാമ്പാറിലേക്ക് ഇടാം. ഞാനങ്ങനെ ചൂടാക്കിയാണ് ഇടാറ്. അത് പെട്ടെന്ന് കഴിയണ സാമ്പാറാണ്. അപ്പം ഞാനിതിനകത്ത് പുളിവെള്ളം ഇതാ വീട്ടിൽ നിന്ന് നമ്മുടെ നാടൻ അമ്മ വീട്ടിൽ നിന്ന് തന്ന പുളിയാണ്, ഞങ്ങളുടെ വീട്ടിലുണ്ടായ പുളിയാണ്. അപ്പോൾ പുളിയൊക്കെ ഇച്ചിരി മുന്നിട്ട് കളി എനിക്കിഷ്ടമാണ്. പുളി വീഴാണ്ട് പുളിവെള്ളം ഒഴിക്കുക. അയ്യോ വീണ് കുറച്ച്. അപ്പം ഞാനിത് പുളിവെള്ളമൊക്കെ ഒഴിച്ചൊന്ന് വേവിക്കട്ടെ, എന്നിട്ട് കാണിച്ചതേ. ഞാനപ്പോൾ പൊടികളിൽ സാമ്പാർ പൊടി മാത്രമാണ് ചേർക്കണത്. അപ്പോൾ ഇപ്പം ഇത്തിരി മല്ലിപ്പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ സാമ്പാർ പൊടിയുമാണ്, മുളക് പൊടി മഞ്ഞപ്പൊടി എന്ന് പറഞ്ഞില്ല, അതിനകത്ത് നല്ലോണം എരിവുള്ള സാമ്പാർ പൊടിയാണ്, നാടൻ സാമ്പാർ പൊടിയാണ്. അപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച്, എനിക്ക് ചാറാണ് കൂടുതൽ കാര്യം ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതവിടെ കിടന്ന് പുളി വെള്ളത്തിൽ അല്ല പുളി വെള്ളവും ഒഴിച്ച് ഇത്തിരി വെള്ളവും കൂട്ടി ഇതാ അത് തിളപ്പിക്കാനിട്ടേക്കാണ്. അപ്പോൾ കുറുകലിന് വേണ്ടിയിട്ട് എൻ്റെ സ്പെഷ്യൽ ഒരു പൊടിക്കൈ ഒരു പൊടി ഞാൻ ചേർക്കണുണ്ട്.
അത് അമ്മ പറഞ്ഞു തന്ന പൊടിക്കൈയാണ്. ഒന്നല്ല, ഉഴുന്നാണ്, ഉഴുന്ന് വറുത്ത് പൊടിച്ചത്. അപ്പോൾ ഇത് വറുത്ത് പൊടിച്ചതിൻ്റെ പേരിൽ നമ്മൾ ഇതിനകത്തിട്ട് ചൂടാക്കണം എന്നില്ല. അപ്പോൾ എല്ലാവരും കൂടി എന്തായാലും ഇടാനുള്ളതെന്നുള്ളതിൽ ഒരുമിച്ച് നല്ല കൊഴുപ്പായിരിക്കുള്ളൂ സാമ്പാർ, നല്ല എന്താണ് കട്ടിയിൽ കിട്ടും. അങ്ങനെ നമ്മുടെ പൊടികളൊക്കെ ചേർത്തേക്കണം. അപ്പോൾ ഒന്ന് നന്നായിട്ടൊന്ന് തിളക്കട്ടെ, ആ കഷ്ണത്തിന് ആ പൊടിയുടെ ഇതൊക്കെ ഒന്ന് പിടിച്ചിട്ട് നമുക്ക് താളിച്ചിടാം. അങ്ങനെ നമ്മുടെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നോക്കണ്ട, നല്ല കട്ടിയുള്ള സാമ്പാർ തന്നെയാണ്. ഇങ്ങനെ നോക്കുമ്പോൾ വെള്ളം തെളിഞ്ഞിരിക്കണ പോലെയൊക്കെ തോന്നുമെങ്കിലും നമ്മളിപ്പം ഇതൊക്കെ താളിച്ചിട്ട് കുറച്ച് കഴിയുമ്പോൾ നല്ല കട്ടിയാവും സാമ്പാർ. ഉലുവയും ഉഴുന്നൊക്കെ പൊട്ടിക്കഴിഞ്ഞ് കടുകും പൊട്ടി വേപ്പിലിട്ടു ഓഫ് ചെയ്തു. അല്ലെങ്കിൽ ഇവിടെ ഭൂകമ്പം നടക്കും. ഓക്കെ, ഉണക്കമുളകിന്റെ ചെറിയൊരു കുറവ് മാത്രമുണ്ട്, ക്ഷമിക്കുക. അങ്ങനെ അത് സാമ്പാറിലേക്ക് അങ്ങനെ സാമ്പാറിലേക്ക് ഒഴിച്ചു, ഒന്നിളക്കി. ഇനി ഈ സാമ്പാറിൽ നിന്ന് കുറച്ച് ആ ചീഞ്ചട്ടിലോട്ട് കോരി വെച്ചും കൊണ്ടും ഞാൻ കഴിക്കാൻ പോണത് ചോറല്ല. അങ്ങനെ പുട്ട് കഴിക്കാനായിട്ട് ഇതാ എൻ്റെ സാമ്പാറാണ് ഈ കാണുന്നത്. ഞാൻ ഈ സാമ്പാർ മുഴുവൻ എടുക്കൂട്ടെ, എനിക്ക് ഈ പുട്ടിൽ കുറേ സാമ്പാർ ഒഴിക്കണം. അപ്പൊ ഞാനിത് കഴിച്ചിട്ട് വരാം.
അപ്പൊ കൂട്ടുകാരെ, നമ്മൾ ഇന്ന് വൈകുന്നേരത്തെ ഫുഡിലേക്ക് കടന്നിരിക്കുകയാണ്. വൈകുന്നേരത്തെ ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാളൂസിന്റെ സ്പെഷ്യൽ
നല്ല കുറുകലായി സാമ്പാർ.
മാളൂസിന്റെ സ്പെഷ്യൽ ആയിട്ടുള്ള സാമ്പാറാണ്. വാവ്.
എന്നെ
അപ്പൊ ഉരുളക്കിഴങ്ങ് കഷ്ണം അധികം ഇല്ല കേട്ടാ, കഷ്ണം കുറച്ചുള്ളൂ. അഡ്ജസ്റ്റ്മെന്റ് ആണ്. വെണ്ടക്ക വെന്തോ അല്ലേ?
വെണ്ടക്ക വെന്ത് കുഴപ്പമില്ല, വെണ്ടക്ക വെന്താലേ തിന്നുള്ളൂ, അല്ലാണ്ട് കിടന്ന് ഞാൻ ആരും തിന്നണില്ല.
ഉം. അടിപൊളി സാമ്പാർ.
എന്നെ ഒന്ന് കാണിക്ക്.
പിന്നെ പപ്പടവും മുട്ടയും കൂടിയുള്ളൊരു സ്പെഷ്യൽ കറിയാണത്.
അതിന്റെ വീഡിയോ
ഇതിന്റെ മെയിൻ വീഡിയോ വരുന്നുണ്ട് കേട്ടോ, ഇതിന്റെ പുറകെ വരുന്നുണ്ട്. അപ്പൊ എല്ലാരും കാണണം.
സെക്കൻഡ് പാർട്ട് എന്നെ ഒന്ന് കാണിക്കൂ.
അപ്പൊ ഇത്രയുള്ളൂ. ആ അപ്പൊ കൂടുതൽ രസക്കാഴ്ചകളുമായി നമ്മൾ വീണ്ടും വരും. അതുവരെ ടാറ്റാ.
Bye bye.
Tip top tip top ഏത് കളർ വേണം?
okay, പോടാ.
ഏ.